ഷർമിയക്കായി നാട് കൈകോർത്തു.
അപ്പോൾ ബാഗ് ബസാറിൽ ഇന്ന് മുതൽ ഓഫർ പെരുമഴയാണ്. അപ്പോൾ ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിനൊപ്പം ഒരു റെയിൻകോട്ട് ഫ്രീ. അതുപോലെ തന്നെ ഓരോ 5000 രൂപയുടെ സ്കൂൾ പർച്ചേസിനൊപ്പം ഒരു 3 ഫോൾഡ് പോപ്പിക്കൊട ഫ്രീ. അപ്പോൾ വരേണ്ട സ്ഥലം അറിയാലോ, ബാഗ് ബസാർ പയ്യന്നൂർ.
ഏഴോം ബോട്ടുകടവിലെ സാമൂഹ്യ പ്രവർത്തകൻ സർഹബിലിന്റെ മകളുടെ മകൾ ഷർമിയ ഗുരുതരമായ കരൾ രോഗം പിടിപെട്ട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കരൾ മാറ്റിവെക്കുന്നതിന്റെ ശസ്ത്രക്രിയക്കായി ഏകദേശം 35 ലക്ഷം രൂപയോളം ആവശ്യമായി വരും. നിർധന കുടുംബമായ ഇവരെ സഹായിക്കുന്നതിനായി കഴിഞ്ഞ ഏപ്രിൽ 27-ന് M Bijin MLA, Kalliasseri block panchayat president P P Shajir എന്നിവർ രക്ഷാധികാരിയായും ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ ചെയർമാനായും എം പി ഉണ്ണികൃഷ്ണൻ ജനറൽ കൺവീനറായും എം അബ്ദുള്ള ട്രഷററായും ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. വിവിധ സംഘടനകൾ വിവിധ ചാലഞ്ചുകൾ നടത്തിയും ചികിത്സക്കായുള്ള പണം സ്വരൂപിച്ചു വരികയാണ്. ഏഴോം കോട്ടക്കീലിൽ സക്കരിയ ബ്രദേഴ്സിന്റെ ചായക്കടയിൽ ടീ ചാലഞ്ചും സംഘടിപ്പിച്ചു. ചടങ്ങിൽ P Govindan, M P Unnikrishnan, M Abdulla, K P Anilkumar, M K Sukumaran, K P Mohanan, S K P Zakariya, E Venu എന്നിവർ സംബന്ധിച്ചു. ഒരു ദിവസവും മുഴുവനും ഇവിടെ നിന്ന് ചായ കുടിക്കുന്നവർ കമ്മിറ്റിയുമായി സഹകരിക്കും. ചടങ്ങിൽ ചികിത്സാ കമ്മിറ്റിയിലേക്കായി ഏഴോം പഞ്ചായത്ത് CDS Kudumbashree ശേഖരിച്ച തുക ചെയർപേഴ്സൺ എം കെ ലത കൈമാറി. ഏഴോം പഞ്ചായത്ത് 13-ാം വാർഡിലെ സൈനബിയുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മ ശേഖരിച്ച തുകയും ചടങ്ങിൽ കൈമാറി. ഏഴോം മസ്ജിദുൽ മുജാഹിദിൻ സ്വരൂപിച്ച തുക പ്രസിഡന്റ് അച്ചീരകത്ത് കുഞ്ഞഹമ്മദ് പി ഗോവിന്ദന് കൈമാറി. CPM Ezhome branch committee Sharmiya ചികിത്സാ സഹായ കമ്മിറ്റിയിലേക്ക് ശേഖരിച്ച തുക ഇ വേണുവിൽ നിന്നും ഏറ്റുവാങ്ങി. തൃക്കരിപ്പൂരിലെ ജീവകാരുണ്യ പ്രവർത്തകൻ ഖലീഫ ഉദിനൂരിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മ സ്വരൂപിച്ച തുക ചികിത്സാ സഹായ കമ്മിറ്റി കൈമാറിയിട്ടുണ്ട്. ബഹ്റൈനിലെ AKB ഹാരിസിന്റെ നേതൃത്വത്തിലുള്ള സ്വരൂപിച്ച ചികിത്സാ സഹായവും കൈമാറി. ഏഴോം ബോട്ടുകടവ് സുന്നി ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ചും നടത്തി തുക സമാഹരിച്ചു. ഷർമിയയുടെ ജീവൻ രക്ഷിക്കാനായി ഒരു നാട് തന്നെ കൈകോർത്ത് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണിപ്പോൾ. VADAKKAN VARTHAKALക്ക് വേണ്ടി ഏഴോത്ത് നിന്നും ടി ബാബു, പഴയങ്ങാടി.
പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ബാഗ് ബസാറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ ദിവസവും 5 പോപ്പിക്കൊടകൾ, 5 റെയിൻകോട്ടുകൾ, 5 ലേഡീസ് ബാഗുകൾ, 5 ലെതർ പേഴ്സുകൾ, ട്രെൻഡിംഗ് ഐറ്റമായ 3 പീസ് സെറ്റ് വാട്ടർ ബോട്ടിലുകൾ. ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിനൊപ്പം 199 രൂപയുടെ റെയിൻകോട്ടും കൂടാതെ ക്യാഷ് ഡിസ്കൗണ്ടും. ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്നത്. ഉത്തര മലബാറിലെ ബാഗുകൾക്ക് മാത്രമായുള്ള ഏറ്റവും വലിയ സ്ഥാപനമായ ബാഗ് ബസാറിൽ നിന്ന് മെയ് 30 വരെ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്.